എൻ്റെ ഉപ്പ ജീവിച്ചിരുന്ന കാലത്ത് ഞങ്ങൾ മക്കൾ രാത്രി സംസാരിച്ചിരിക്കും. കാരണം എൻ്റെ സിസ്റ്റേഴ്സ് വീട്ടിൽ വിരുന്ന് വരുന്ന ദിവസങ്ങളിൽ സ്വാഭാവികമായിട്ട് നമുക്ക് എന്തുണ്ടാവും, അവരുമായിട്ടൊക്കെ സംസാരിച്ചിരിക്കാനുള്ള ഒരു പൂതി ഉണ്ടാവും. എന്നാൽ ഒരു 10 മണി ആയിട്ടുണ്ടെങ്കിൽ ഉപ്പ ലൈറ്റ് ഓഫാക്കി കളയും. ആ സമയത്ത് ഞങ്ങൾക്ക് വലിയ പ്രയാസം ഉണ്ടായിരുന്നു. കാരണം അന്ന് എല്ലാവരും വരുന്ന സംസാരിക്കുമ്പോൾ ആ സംസാരം മുറിഞ്ഞു പോകുന്ന ഒരവസ്ഥ ഞങ്ങൾക്ക് വലിയ പ്രയാസം ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ ഉപ്പ അന്ന് ആ 10 മണിക്ക് തന്നെ ലൈറ്റ് ഓഫാക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ സുബഹി നമസ്കാരം മിസ്സായി പോകും. അതുകൊണ്ട് ഓരോ വ്യക്തിയും രാത്രി ഒരു 9:30 10 മണിയാവുമ്പോൾ ഉറങ്ങിയിട്ടില്ല എങ്കിൽ അതുണ്ടാക്കുന്ന വിഷമങ്ങൾ അത് ആലോചിച്ചുകൊണ്ടായിരിക്കും എൻ്റെ ഉപ്പ അത് ഓഫാക്കി കളഞ്ഞത്. ഇന്ന് എനിക്ക് മനസ്സിലാവുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സമൂഹത്തിലെ ആളുകളൊക്കെ വളരെ ലേറ്റായിക്കൊണ്ടാണ് ഉറങ്ങിക്കൊണ്ടിരിക്കുന്നത്. 11, 12, 1 മണിയൊക്കെ വരെ സംസാരിച്ചിരിക്കുന്ന ഒരു സിസ്റ്റം ഇന്ന് സാർവത്രികമാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് ചായക്കച്ചവടങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. രാത്രിയാണ് അത് ലൈവാകുന്നത്. ഇവിടെ നമുക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ അത് ഉണ്ടാക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നില്ല. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു സുന്നത്ത് എന്താന്ന് വെച്ചാൽ ഇശാ നമസ്കാരത്തിന് ശേഷം പിന്നെ സംസാരിച്ചിരിക്കുന്നത് പ്രവാചകന് ഇഷ്ടമായിരുന്നില്ല. കാരണം നമ്മൾക്കൊരു ബയോളജിക്കൽ ക്ലോക്ക് ഉണ്ട്, ജൈവശാസ്ത്രപരമായ ഘടികാരം. അതെന്താന്ന് വെച്ചാൽ രാത്രി ആ ഇശാ നമസ്കാരത്തിന് ശേഷം ഉറങ്ങുക എന്നുള്ളതാണ്. കാരണം നമ്മുടെ ശരീരത്തിന് റെസ്റ്റ് ആവശ്യമുള്ള ടൈമാണത്. സുബഹിക്ക് നേരത്തെ എഴുന്നേൽക്കുക, തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി അതിന് മുമ്പ് എഴുന്നേൽക്കുക, ഇതൊക്കെ സാധ്യമാവണമെങ്കിൽ നേരത്തെ നമ്മൾ ഉറങ്ങുക തന്നെ വേണം. പലപ്പോഴും ഇന്ന് വളർന്നുകൊണ്ടിരിക്കുന്ന ആ തലമുറ അത് മനസ്സിലാക്കാതെ പോകുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ ഉപ്പ അന്ന് പഠിപ്പിച്ച ആ പാഠം ശരിക്കും ഏറ്റവും മനോഹരമായിരുന്നു എന്നാണ് ഇന്നെനിക്ക് തോന്നുന്നത്.